നമസ്കാരം. സിനിമാ നടന്മാർക്ക് ഏകദേശം ഉള്ളവർക്കൊക്കെ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഓപ്പണായിട്ട് പറയുന്നവർ ഒരു കൂട്ടർ, പറയാത്തവർ വേറൊരു പക്ഷം. അങ്ങനെ പറയുന്നവരിനെയൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള, നമ്മുടെ സുരേഷ് ഗോപി അടക്കമുള്ള ആൾക്കാർ, നമ്മൾ ഈ രാഷ്ട്രീയം പറഞ്ഞിട്ട് നടക്കുന്നവരിട്ട്, അത് പറയാതെ തന്നെ എൻ്റെ രാഷ്ട്രീയം ഇതാണെന്ന് പറയാതെ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ഉള്ളിൻ്റെ ഉള്ളിൽ തന്നോ ഇയാൾ ഇന്ന പാർട്ടി ആയിരിക്കും എന്നുള്ള തോന്നിയതൊക്കെ നമുക്ക് മമ്മൂക്കനെ പോലുള്ള ഒരു ലെജൻഡിനൊക്കെ നമുക്കങ്ങനെ തോന്നിയിട്ടുണ്ട് പേഴ്സണലി. ഒരു ഇടതുപക്ഷ ചായ്വ് അല്ലെങ്കിൽ വലതുപക്ഷ ചായ്വ് എന്നൊക്കെ നമുക്ക് ഓരോരുത്തരായിട്ട് അങ്ങനെ പേഴ്സണലി നമുക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ ഈ ഓരോരോ പരിപാടിക്കും ഗവൺമെന്റിന്റെ പരിപാടിക്കും എല്ലാ ഇതിനൊക്കെ പോകുന്ന സമയത്ത്, ഇപ്പോൾ ഒരു പരിപാടിക്ക് വിളിക്കുമ്പോൾ, ഇപ്പോൾ സിനിമാ നടന്മാരെ വിളിക്കുമ്പോൾ അവർ പോവും, പോയിട്ട് അവരുടെ കാര്യങ്ങൾ പറയും, അവരുടെ പ്രശ്നങ്ങൾ പറയും, ഈ നേരാക്കേണ്ട കാര്യങ്ങളെല്ലാം ചിലവർ പറയും, ചിലവർ അതിനെ വാനോളം പുകഴ്ത്തും, കുറവുകളൊക്കെ മാറ്റി വെച്ചിട്ട് വാനോളം പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്. ആ പരിപാടികളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ നവകേരളമല്ല, നമ്മുടെ കേരള ദിവസം ആ പരിപാടിയിൽ പങ്കെടുത്തവർ ഏകദേശമുള്ള കേരള ഭയങ്കര രീതിയിൽ പുകഴ്ത്തി ടൂറിസത്തിനെ കുറിച്ച് എല്ലാത്തിനും പുകഴ്ത്തിയിട്ടൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. പക്ഷേ ഒരു ടൂറിസത്തിൻ്റെ ഒരു പരിപാടി നടത്തുന്ന സമയത്ത് എന്തോ ഒരു പരിപാടി നടക്കുമ്പോൾ നമ്മുടെ Jayasurya ഒരിക്കൽ ഒരു വേദി വെച്ചിട്ട് കൃഷിമന്ത്രിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു പ്രസ്താവന പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് മുമ്പ്. വേറൊന്നുമല്ല, കർഷകർക്ക് നെല്ലിൻ്റെ പൈസ വിതരണം മുടങ്ങിയിട്ട് 5-6 മാസമായി, 5 പൈസയില്ല, കർഷകർ വഴിനീളെ എന്താ പറയുക സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തൻ്റെ സുഹൃത്തായിട്ടുള്ള കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ സിനിമാ നടനും കർഷകനും ആയിട്ടുള്ള കൃഷ്ണകുമാർ ഈ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ സമരം കിടക്കുന്ന ഈ സമയത്തിൽ അവരുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കണം പറഞ്ഞിട്ടൊരു പ്രസ്താവന Jayasurya എന്ന വേദി വെച്ച് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അത് ആ വീഡിയോ ഒക്കെ ഭയങ്കര രീതിയിൽ വൈറലായതുമാണ്. പിന്നെ അതിനൊരു ഇതായിട്ട് പറഞ്ഞു, കാരണം ഈ കൃഷ്ണപ്രസാദ് പുള്ളിക്കാരൻ ഒരു കോൺഗ്രസ് അനുഭാവിയാണ്. ആ കോൺഗ്രസ് അനുഭാവിയാണ്. ആ പുള്ളിക്ക് പൈസ കയറിയിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഈ ഭരണപക്ഷത്തിലുള്ള മന്ത്രി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അത് കയറിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അന്ന് കയറിയത് കൃഷ്ണപ്രസാദിന്റെ മാത്രം ചിലപ്പോൾ പൈസ ആയിരിക്കാം, ബാക്കി അവിടെ സമരം ചെയ്യുക. കൃഷ്ണപ്രസാദ് ഒരു കർഷകനെ റെപ്രസെന്റ് ചെയ്ത് അവിടേക്ക് വന്ന ഒരാളാണ്, അവർക്ക് വേണ്ടി സംസാരിക്കാനും എല്ലാം കൂടിയിട്ട്. അപ്പൊ അങ്ങനെ സംസാരിക്കാൻ ഇവർ എല്ലാവരും കൂടിയിട്ട് അവിടെ പോയി നിന്ന് സംസാരിക്കാൻ വേണ്ടി നിന്ന സമയത്താണ് ഈ ജയസൂര്യൻ്റെ ഈ ഒരു പ്രസ്താവന വരുന്നതും അതിന് മറുപടിയായിട്ട് ജയസൂര്യക്കൊരു തെളിവ് സഹിതമുള്ള ഇത് എന്ന് വെച്ചാൽ ഈ കൃഷ്ണപ്രസാദിന്റെ അക്കൗണ്ടിൽ മാത്രം പൈസ കയറി എന്ന് വെച്ചാൽ നെല്ലിന്റെ പൈസ കയറി എന്നുള്ള ലെവലിൽ സംസാരിച്ചു. അപ്പം തന്നെ Jayasurya എയറിലായി. എയറിലാക്കിയത് വേറെ ആരുമല്ല, നമ്മുടെ ഇടത്ത് ചായ്വുള്ള കുറെ ഇതേപോലെ സോഷ്യൽ മീഡിയയും കാര്യങ്ങളും എല്ലാമാണ്. Jayasurya ഒരു അന്തം കോൺഗ്രസ്സുകാരനാണ്, പിന്നെ സംഘിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ കുറേ ട്രോളുകളും കാര്യങ്ങളെല്ലാം വന്നു ജയസൂര്യനെ കുറിച്ച്. ജയസൂര്യനെ സ്നേഹിക്കുന്ന, പാർട്ടിയിൽ നിന്ന് സ്നേഹിക്കുന്നവരടക്കം കൂറുമാറിയ ഒരു ഇതുണ്ടാവും. ഈ ഇതല്ലേ കോൺഗ്രസ് പാർട്ടിയിലല്ലേ, അവനെ സപ്പോർട്ട് ചെയ്തതല്ലേ എന്നൊക്കെ പറഞ്ഞു. ജയസൂര്യന്റെ വിവാദങ്ങൾ നമ്മൾ ആ റോഡ് ഇട്ടടയ്ക്കുന്ന സമയത്ത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതിനുശേഷം ഒരു നീണ്ട ഗ്യാപ്പിനായിരുന്നു ഈ ഒരു പൊതുവേദിയിൽ വന്നിട്ട് ഓപ്പണായിട്ട് പറഞ്ഞത് 100% യോജിക്കുന്ന കാര്യമാണ്. കാരണം ഞങ്ങളെ പോലെയുള്ള എൻ്റെ വീട്ടിലടക്കം ആ സമയത്ത് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, നെല്ലിന്റെ പൈസ ഈ പറഞ്ഞ പ്രസ്താവന ഇറക്കുന്ന സമയത്താണ്. അതിനുശേഷമാണ് പിന്നെ എല്ലാം വന്നു തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും സംശയം, Jayasurya ഏത് പാർട്ടിയാണ്? കാരണം കമ്മ്യൂണിസ്റ്റുകാർ ഓൾറെഡി പിന്നെ കോൺഗ്രസ്സുകാരനാക്കി, പിന്നെ കുറച്ച് പേര് BJPക്കാരനും ആക്കി. കാരണം കൃഷ്ണപ്രസാദിന്റെ സുഹൃത്താണെന്ന് പറയുമ്പോൾ കൃഷ്ണപ്രസാദ് എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിന്റെ മുഖ്യധാരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു സജീവ പ്രവർത്തകനും ഒരു നടനുമാണ്. അപ്പൊ എന്റെ സുഹൃത്തെന്ന് പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ജയസൂര്യനെയും പിടിച്ചിട്ട് കോൺഗ്രസ് ആക്കി, ജയസൂര്യനെയും പിടിച്ച് കോൺഗ്രസ് ആക്കി. എവിടെ ഈ സൈബർ ഗ്രൂപ്പ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ Jayasurya വന്ന് പറഞ്ഞു. കാരണം അതിനുശേഷം Jayasurya പങ്കെടുത്ത പരിപാടികൾ വളരെ വിരളമാണ്. കാരണം ഒരു കത്തനാരോ അങ്ങനെ എന്തോ ഒരു പടത്തിന്റെ ഷൂട്ടിങ്ങിന് ബന്ധപ്പെട്ട് പുള്ളി ഫുൾ എൻഗേജ്ഡ് ആണ് ആ ഒരു പടത്തിൽ. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ആ ഒരു പടത്തിൽ പോകുമ്പോൾ സോഷ്യൽ മീഡിയയിലായാലും ഇതിനെക്കുറിച്ചായാലും അന്ന് പറഞ്ഞു എയറിലായതിന്റെ ശേഷം ഇതിനെക്കുറിച്ചുള്ള പ്രസ്താവനകളും കാര്യങ്ങളും ഒന്നും പറഞ്ഞിട്ടില്ല Jayasurya. ഇപ്പോൾ ആ ഒരു പരിപാടിയിൽ വന്നപ്പോൾ പുള്ളി കാര്യം പറഞ്ഞത് ഇതാ ഇങ്ങനെയാണ്.
എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്ന് ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് ഇതിനുള്ള അവസരം ഉണ്ടായിട്ടില്ല. എനിക്ക് ചാനൽ ചർച്ചയിൽ പോയിരുന്ന് സംസാരിക്കാൻ താല്പര്യമില്ല. ഇത് ഇങ്ങനൊരു വേദി ആയതുകൊണ്ട് ഞാൻ പറയുകയാണ്, Jayasurya എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് ചായ്വില്ല, ഒരു രാഷ്ട്രീയ പാർട്ടികളുമായിട്ടില്ല. അത് കോൺഗ്രസ് ആണെങ്കിലും ശരി, കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ശരി, BJP ആണെങ്കിലും ശരി, ആരുമായിട്ടും ഒരു ചായ്വുമില്ല. കാരണം ഞാൻ തികഞ്ഞ കലാകാരനാണ്. ഒരു തികഞ്ഞ കലാകാരന് ഞാൻ വിശ്വസിക്കുന്നത് അവന് പാർട്ടിയില്ല. കാരണം എല്ലാവരും അവന്റെ കണ്ണിൽ ഒരുപോലെയാണ്. അപ്പൊ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അപ്പുറമാണ് ഒരു കലാകാരൻ എന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട്.
കണ്ടില്ലേ, ഓപ്പണായിട്ട് വന്നിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. വേറൊന്നുമല്ല, സൈബർ ആക്രമണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഗ്രൂപ്പിൽ നിന്ന് വരുന്ന സൈബർ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഒരു നമ്മുടെ ജയസൂര്യനെ പോയി പിടിച്ച് കോൺഗ്രസ് ആക്കിയതെല്ലാം. വേറൊന്നുമല്ല, ഇവിടെ നിലവിലിപ്പോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കേണ്ടിയും കൂടി ഒരു പക്ഷം പറയാത്ത, എന്ന് വെച്ചാൽ ഏത് പക്ഷത്തിന്റെയും ഏത് രാഷ്ട്രീയ പാർട്ടിന്റെയും കൊടി പിടിക്കാത്ത ഒരാള് അയ്യോ അത് ചെയ്തത് ശരിയായില്ലല്ലോ എന്ന് ഭരണപക്ഷത്തിന്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ, ഭരണപക്ഷത്തിന്റെ ആ ഒരു നേതാക്കന്മാരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അപ്പം പിടിച്ച സംഖ്യയിലും കോൺഗ്രസ് ആക്കും, നീ അത് ഗ്രൂപ്പല്ലേ ഈ ഗ്രൂപ്പല്ലേ. എന്നാ ഈ പറയുന്നതിന്റെ ഒരു കാര്യം, അന്ന് അവന്റെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, ഇതൊന്നും ഒരാൾക്കും അറിയണ്ട. അന്ന് Jayasurya പറഞ്ഞത് നെല്ല് സംഭരണത്തിന് നെല്ല് എടുത്തിട്ട് അവർ സപ്ലൈകോ പൈസ കൊടുക്കുന്നില്ല എന്നുള്ള ഇതാണ് പറഞ്ഞത്. അത് കൃഷിമന്ത്രി ഒന്ന് പരിഹരിച്ചു കൊടുക്കണം എന്ന് തന്നെ പറഞ്ഞത്. കാരണം വേറൊന്നുമല്ല, ഇത് കണ്ടിട്ട് ഇനി കാർഷിക രംഗം ഇനി മുന്നോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഇനി വരുന്ന തലമുറകൾ ഈ കൃഷി കണ്ട് പഠിച്ച് ഇതിൽ ലാഭം ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇതിൽ നമ്മൾ പൈസ മുടക്കിയ പൈസ ഇങ്ങോട്ട് തിരിച്ചു കിട്ടും എന്നുള്ളൊരു മെന്റാലിറ്റി വരണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് നിൽക്കണം എന്നുള്ള സിമ്പിളായിട്ട് സാധാരണക്കാരന് മനസ്സിലാകുന്ന തരത്തിൽ സിമ്പിളായിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോയി. മനസ്സിലാവാത്തത് നമ്മുടെ ഭരണപക്ഷത്തുള്ളവർക്ക് മാത്രമാണ്. പിന്നെ അവരുടെ കുറെ കൊടി പിടിച്ച് നടക്കുന്ന കുറെ പേര്. ഇതാണ് അവസ്ഥ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അപ്പം അവനെ പിടിച്ച് സംഖ്യയാക്കലും പിന്നെ കൊങ്കിയാക്കലൊക്കെയാണ് പരിപാടി. അതുകൊണ്ട് തന്നെയാണ് ഓരോരുത്തർ പറയാൻ മടിക്കുന്ന അടക്കം. കാരണം ഇവരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇപ്പോൾ ആൾക്കാരിലോട്ട് പെട്ടെന്ന് റീച്ചാവും. ആ റീച്ചാണ് ചിലപ്പോൾ നല്ലതിനും ആവാം, ചിലപ്പോൾ അത് അവൻ്റെ മോശം ഇതിലും ആവാം. കാരണം കലാകാരന്മാരല്ലേ, എല്ലാ പാർട്ടിയിലും എല്ലാ മതവിഭാഗക്കാരും എല്ലാവരും സ്നേഹിക്കുന്ന ഒരാളാണ് ഈ കലാകാരൻ എന്ന് പറഞ്ഞ ആൾ. ആ പുള്ളിക്കാരനൊരു പേഴ്സണൽ മതം ഉണ്ടാവും, പേഴ്സണൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവും, പേഴ്സണൽ ഒരു അജണ്ട എല്ലാം ഉണ്ടാവും. പക്ഷെ അതൊന്നും ഓപ്പണായിട്ട് പറയാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലുള്ള ഒരാൾക്കാരല്ല ഈ കലാകാരന്മാർ. കാരണം അവർ സോഷ്യലായിട്ട് അവർ ഇടപെടുന്ന ആ ഒരു രീതി അത് അങ്ങനെയാണ്. അങ്ങനെ ഈ പറഞ്ഞ പോലെ പോകുന്നവരുണ്ട് കേട്ടോ, എല്ലാന്നൊന്നും പറയില്ല, പോകുന്ന ഞാൻ പറഞ്ഞത് ഭൂരിപക്ഷം പേരിന്റെ കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഒരു സൈബർ ആക്രമണം, ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ച് അല്ലെങ്കിൽ അവൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് നിങ്ങൾ എന്തെങ്കിലും ഇവരുടെ അടുത്ത് പറഞ്ഞാൽ ഇവരന്ന് അങ്ങനെ ഇതിങ്ങനെയാണ് അതിങ്ങനെയാണ് അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇപ്പോഴും ഇതിൻ്റെ അണികൾക്കൊന്നും ഇപ്പോഴും മനസ്സിലായി, സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന അണികൾക്കൊന്നും ഇപ്പോഴും മനസ്സിലായിട്ടില്ല ശരിക്കും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ്, പൈസ ഇല്ലാതാകുമ്പോൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. അന്ന് തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് Jayasurya അന്ന് ആ വേദിയിൽ ആ ഒരു ഇത് ചൂണ്ടിക്കാണിച്ചത്. ഇപ്പൊ ഈ പറയാനുണ്ടായ സാഹചര്യവും നമുക്ക് നല്ല രീതിയിൽ വ്യക്തമാണ്. പുള്ളിക്ക് നേരിട്ട സൈബർ ആക്രമണം, അതും പാർട്ടി ഗ്രൂപ്പുകൾ നിന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് എല്ലാം സോഷ്യൽ മീഡിയയിലുള്ളൂ. നേരിട്ട് അങ്ങനെ ഒരു പ്രശ്നമുണ്ടോ എന്നുള്ള കാര്യമില്ല, ഞാൻ സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ ഉള്ളൂ. അപ്പോൾ പുള്ളി പുള്ളിൻ്റെതായ ഒരു രാഷ്ട്രീയം പറഞ്ഞു, എനിക്ക് രാഷ്ട്രീയമില്ല, എല്ലാം ഉണ്ടാവും, എല്ലാം പുള്ളിക്കേതായ പുള്ളി ഒരു പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നുണ്ടാവും, പുള്ളി ഒരു മതത്തിൽ വിശ്വസിക്കുന്നുണ്ടാവും. പക്ഷെ ഇതൊന്നും പുറത്ത് കാണിക്കേണ്ട കാര്യമില്ല, എല്ലാം പേഴ്സണലല്ലേ. അപ്പൊ അതുകൊണ്ട് ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ ഒരാളിനെയും പിടിച്ചിട്ട് ഇങ്ങനെ സംഖ്യയും കൊങ്കിയും കമ്മിയും ആക്കാതിരുന്നാൽ നല്ലത്. പറയേണ്ടതൊന്ന് പറഞ്ഞോട്ടെ.